Hello, welcome back. അപ്പോൾ ഇന്ന് എൻ്റെ ക്രാഫ്റ്റ് സപ്ലൈസ് ഒക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുന്ന വീഡിയോ ആണ്. ക്രാഫ്റ്റ് സപ്ലൈസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇത് ഇന്ന് ഇന്നലെ മേടിച്ച ഐറ്റംസ് ഒന്നുമല്ല, എൻ്റെ അഞ്ചാം ക്ലാസ് മുതലുള്ള ഐറ്റംസ് ഇതിൻ്റെ അകത്തുണ്ട്. അഞ്ചാം ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്കും പത്ത് വയസ്സ്, ഇപ്പം എനിക്ക് ഇരുപത്തിനാല് വയസ്സ്. അപ്പോൾ ഒരു പതിനാല് വർഷം വരെ വയസ്സുള്ള ഐറ്റംസ് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു സാധനവും കളയാറില്ല. എന്ന് വെച്ചാൽ ക്രാഫ്റ്റ് ഐറ്റംസ് ഞാൻ കളയാറില്ല. കാരണം ക്രാഫ്റ്റ് ചെയ്യുന്നവർക്കറിയാം, എപ്പോഴും നമ്മൾ ഒരു ഐറ്റം നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് കളയുന്ന പേപ്പേഴ്സ് ആണെങ്കിൽ പോലും ചിലപ്പോൾ നാളെ വേറൊരു ക്രാഫ്റ്റിനായിരിക്കും ആവശ്യം വരിക. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്നും കളയാറില്ല. എന്നിട്ട് ഞാൻ കുറേയൊക്കെ അടുക്കി പെറുക്കിയാണ് ബാക്കി ഇത്രയും ഞാൻ എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ വീട് മാറിയ സമയത്ത് കുറേ കാർഡ്ബോർഡ്സ് ഒക്കെ ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും ഞാൻ അവിടെ അവിടെയായിട്ട് സൂക്ഷിച്ചു വെച്ചിരുന്ന കുറേ ക്രാഫ്റ്റ് ഐറ്റംസ് എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഒരിടയ്ക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കാൻ ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന കാര്യമായിരുന്നു ഈ ഡ്രീം ക്യാച്ചേഴ്സ്. പിന്നെ ഉണ്ടാക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ചെയ്യാത്തതാണ്. ഒത്തിരി പേർക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് അവരുടെ കളർ കോമ്പിനേഷൻസ് ഒക്കെ പറയുമ്പോൾ. അപ്പോൾ അതിൻ്റേതായിട്ട് കുറേ ഫെതേഴ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ റിങ്സ്, പിന്നെ അതിന് വേണ്ട ത്രെഡ്, പിന്നെ പലപ്പോഴായിട്ട് പ്രീമിയറിലും അതുപോലെ സെക്രട്ടേറിയറ്റ് സ്റ്റോറിലും ഒക്കെ പോയി ഞാൻ സ്റ്റേഷനറി മേടിക്കുന്ന സമയത്ത് കണ്ണി കാണുന്ന ഐറ്റംസ് ഒക്കെ ഞാൻ പെറുക്കിയെടുക്കാറുണ്ട്. ഈ ഒരു കാർഡ് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത കേട്ടോ. പുള്ളിക്കാരി അടിപൊളിയായിട്ട് ക്രാഫ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് എൻ്റെ ബർത്ത്ഡേക്ക്. പിന്നെ ഇതേപോലെ വൂളൻ ത്രെഡും സാറ്റൻ റിബൺസും ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഡ്രീം ക്യാച്ചേഴ്സിന് മാത്രമല്ല, ഞാൻ അല്ലാതെയും വൂളൻ ത്രെഡ് വെച്ചിട്ടൊക്കെ ക്രാഫ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് എൻ്റെ സ്കൂളിൽ പഠിപ്പിച്ചതായിരുന്നു സിക്സ് സ്റ്റാൻഡേർഡിൽ. അപ്പോൾ അവിടെ പഠിപ്പിച്ച് അതിപ്പോൾ സംഭവം എൻ്റെ കയ്യിലില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ അപ്ലോഡ് ചെയ്യായിരുന്നു. പക്ഷെ ഞാനത് എൻ്റെ ഒരു കസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ സംഭവം. അപ്പോൾ അതിപ്പോൾ എൻ്റെ കയ്യിലില്ല. കാണാൻ നല്ല രസമാണ്, നമ്മുടെ വോളൊക്കെ നല്ല ഭയങ്കരമായിട്ട് എലിവേറ്റ് ആകുന്ന ഒരു ക്രാഫ്റ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ പേപ്പേഴ്സൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇതൊക്കെ എപ്പം മേടിച്ചതാന്ന് പോലും എനിക്കറിയത്തില്ല. ഒരു വലിയ പാക്കറ്റൊക്കെ ആയിട്ടാണ് ഇരുന്നത്. പലതവണയായിട്ട് ക്രാഫ്റ്റൊക്കെ ചെയ്ത് ബാക്കി ഇനി ഇത്രയും പേപ്പറുണ്ട്. പിന്നെ ഗ്ലൂ ഗണ്ണുണ്ട്. ഓരോ തവണ പോകുമ്പോഴും ഓരോ ഐറ്റംസൊക്കെയാണ് ഞാൻ മേടിക്കാറ്. അങ്ങനെ ഗ്ലൂ ഗണ്ണുണ്ട്. പക്ഷെ ഗ്ലൂ ഗൺ എനിക്ക് അങ്ങോട്ട് ശരിയാവത്തില്ല കേട്ടോ, എനിക്ക് അങ്ങോട്ട് ഇത്ര ഇതാവത്തില്ല. പിന്നെ കണ്ടോ, ഇതൊരു ഡ്രീം ക്യാച്ചർ ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. പക്ഷെ അതിൻ്റെ ഫെദറൊക്കെ നല്ല ഫെയ്ഡായി പോയ പിന്നെ ഞാൻ ഫെദറൊക്കെ മാറ്റിയിട്ട് ആ ഫ്രെയിമിനെ അങ്ങനെ കീപ്പ് ചെയ്തേക്കുവാണ്. പിന്നെ ഈ ഇടയായിട്ട് മേടിച്ച കുറച്ച് പുതിയ ഐറ്റംസും ഉണ്ട്. അതിലൊന്നാണ് ഈ കളർ പാലറ്റ്. പിന്നെ ഈ കളർ പെൻസിൽ ഏകദേശം ഇപ്പോൾ ഒരു ആറ് വർഷ പഴക്കമുണ്ട് അതിന്. ഞാനിപ്പോൾ ഈ ഇടയായിട്ടാണ് അത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഞാനിതൊന്നും ഓപ്പൺ പോലും ചെയ്തിട്ടില്ല. കാരണം ഡിഗ്രി പി ജി പഠിത്തം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്കൊട്ടും സമയം കിട്ടാത്ത ഒരു അഞ്ച് വർഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ പല ഐറ്റംസും എനിക്ക് തുറന്നു നോക്കാനോ അല്ലെങ്കിൽ ചെയ്ത് നോക്കാനുള്ളൊരു ടൈം പോലും കിട്ടിയിട്ടില്ല. പിന്നെ അതേണ്ട ഈ പെയിൻറ്റ്, ഇതിൻ്റെ ഇയർ എനിക്ക് തോന്നുന്നു അതേണ്ട ഇതിലെഴുതിയിട്ടുണ്ട്. അത്രയും പഴക്കമുണ്ട് അതിന്. സ്കൂൾ കാലത്ത് വാങ്ങിച്ചിരുന്നതായിരുന്നു. വേണ്ട വാട്ടർ കളേഴ്സ്, ഇതെല്ലാം സ്കൂൾ കാലത്തുള്ള സംഭവങ്ങളാണ്.
ഹേ ജവാനി ഹേ ദിവാനി സിനിമയിലെ ദീപിക പദുക്കോൺ പറയുന്നത് പോലെ ചില പെട്ടികൾ തുറക്കുമ്പോഴത്തേക്കും മുട്ടായി പെട്ടികൾ തുറക്കുന്ന പോലെ ഒരു പീസല്ല കഴിക്കുന്നത്, ഒത്തിരി പീസുകൾ അതിൻ്റെ അകത്തുനിന്ന് കിട്ടുമെന്ന് പറയുന്നത് പോലെ. നമ്മൾ ഒരു ബോക്സ് തുറക്കുമ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തോട്ട് നമ്മൾ ഒത്തിരി യാത്ര ചെയ്യും. ഇത് ഞാൻ പ്രീമിയറിൽ നിന്ന് മേടിച്ച ഡോംസിൻ്റെ പെയിൻ്റാണ്. അപ്പോൾ ഇത് ആക്ച്വലി മുപ്പത് രൂപയുള്ളൂ. ഇതിലൊത്തിരി പെയിൻറ്റ്സ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം കുറേ പെയിൻ്റ് അടിക്കാൻ ഇത് തന്നെ ധാരാളമാണ്. ഒത്തിരി എനിക്ക് എന്താ ഒത്തിരി കാശ് മുടക്കി ഈ പെയിൻറ് ഐറ്റംസ് ഒക്കെ മേടിച്ച് വെക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനത്തേത് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഞാൻ വരച്ച ഒരു പടമാണിത്. ഇത് ആക്ച്വലി എന്നെ എൻ്റെ ഹസ്ബൻഡിനാണ് ഡെപ്പിക്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ കണ്ട് നോക്കി വരച്ച ഒരു പടമായിരുന്നു അത്. പിന്നെ ഷെയ്ഡിംഗ് ഒക്കെ എൻ്റെ രീതിക്ക് ഞാൻ കൊടുത്തതാണ്. പിന്നെ ഇതൊക്കെ ഞാൻ ബൊക്കെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ച് വെച്ചിരുന്നായിരുന്നു. എനിക്കറിയത്തില്ല, ഞാൻ കണ്ണിൽ കാണുന്നതെല്ലാം മേടിച്ച് കൂട്ടാറുണ്ട്. എന്നുവെച്ചാൽ ക്രാഫ്റ്റിൻ്റെ ഒരു പ്രത്യേകത അതാണ്, നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി മേടിച്ചുകൊണ്ട് വരുന്ന സാധനം ചിലപ്പോൾ വേറെ പല കാര്യങ്ങൾക്ക് നമുക്ക് യൂസ്ഫുൾ ആവും. അതുകൊണ്ട് തന്നെ ഞാനൊന്നും അങ്ങനെ കളയാറില്ല. പിന്നെ ഈ ത്രെഡ് ഇതൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് ചെയ്യാറുണ്ട്. ഒരു വലിയൊരു ബോളായിരുന്നു, അതിപ്പം ചുരുങ്ങി ചുരുങ്ങി ഇത്രയായി. പിന്നെ ഈ സംഭവം ഇത് എന്തിനാ വച്ചേക്കുന്നതെന്ന് എനിക്കും അറിയത്തില്ല, പക്ഷെ അതെൻ്റെ കയ്യിലുണ്ട്. ഇത് ഞങ്ങളുടെ പഴയ ഡൈനിങ് ടേബിൾ കവറിൻ്റെ അറ്റത്തുണ്ടായിരുന്ന ലേസായിരുന്നു. ആ കവർ അത്രയും പോയപ്പോഴത്തേക്ക് എനിക്കിത് കളയാൻ മനസ്സുണ്ടായില്ല, ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് ഹാർഡ് പാറ്റേൺ പേപ്പേഴ്സാണ്. എന്തിനാ മേടിച്ചതെന്ന് അപ്പോഴും ഇപ്പോഴും എനിക്കറിയത്തില്ല. ഞാൻ മുമ്പൊക്കെ എക്സ്പ്ലോഷൻ ബോക്സ് ചെയ്യുമായിരുന്നേ. അപ്പം എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ബർത്ത്ഡേ വരുമ്പോഴത്തേക്ക് ഞാൻ ഗിഫ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ വീഡിയോസൊക്കെ കാണുമ്പം എല്ലാവരും റൈറ്റിങ്സിന് വരെ ഇങ്ങനത്തെ പാറ്റേൺ പേപ്പേഴ്സൊക്കെ ഒട്ടിച്ചു കൊടുക്കും. അപ്പോൾ അത് കണ്ടിട്ട് അതിന് വേണ്ടി പോയി മേടിച്ചതാണ്. ഇത് മേടിച്ചേ പിന്നെ ഞാൻ എക്സ്പ്ലോഷൻ ബോക്സ് ചെയ്തിട്ടേ ഇല്ല. പിന്നെ ഈ ഇടയ്ക്ക് മേടിച്ചതായിരുന്നു ഈ ആർ ആർ കളേഴ്സിൻ്റെ ഈ സെറ്റ്. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തില്ല, ഇനി വേണം യൂസ് ചെയ്യാനൊക്കെ. അതും കൊള്ളാം, അഫോർഡബിൾ റേറ്റിൽ എനിക്ക് കിട്ടിയതായിരുന്നു. പിന്നെ സിനിമ കാണാൻ പോകുമ്പോഴത്തേക്കുള്ള ത്രീ ഡി ഗ്ലാസ്സൊക്കെ അവിടെ കിടപ്പുണ്ട്. ഈ ടെഡി ബിയർ ഇതെനിക്ക് സ്കൂളിൽ നിന്ന് ആരോ ഗിഫ്റ്റ് തന്നതായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് മേടിച്ച double tape, cello tape, masking tape, ഇങ്ങനത്തെ കുറേ ടേപ്സ് ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അറിയത്തില്ല എത്ര സെല്ലോ ടേപ്സ് ഒക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന്. പിന്നെയും കാണുമ്പോഴത്തേക്ക് അതിനെ മേടിച്ചെടുക്കുക. ഓരോ തവണ പോകുമ്പോഴും ഡബിൾ ടേപ്പ് സെല്ലോ ടേപ്പും ഞാൻ പല വീതിക്കുള്ളത് മേടിച്ചുകൊണ്ട് വരും. പിന്നെയും പിന്നെ ഇരിക്കുന്നെന്ന് എനിക്കൊരു ഓർമ്മയും കാണത്തില്ല, ഞാനിത് മേടിച്ചുകൊണ്ട് വരികയും ചെയ്യും. ഈ ചെറിയ ചെറിയ സെല്ലോ ടേപ്സും ഒക്കെ ക്രാഫ്റ്റിൻ്റെ ആവശ്യത്തിന് മേടിച്ച് എത്ര റോൾ ഇപ്പോൾ ഇത് തന്നെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എൻ്റെ കയ്യിലുള്ള വേറെ സാധനം വൈറ്റ് ബോർഡ് മാർക്കേഴ്സും പെർമനൻറ്റ് മാർക്കേഴ്സിൻ്റെ ഒക്കെ ഇങ്ക്. എപ്പോഴും എപ്പോഴും ഇങ്ങനെ മാർക്കേഴ്സ് മേടിച്ച് പൈസ കളയണ്ടല്ലോ, അതിൻ്റെ ഇങ്ക് കിട്ടിയോണ്ട് ഞാൻ ഇങ്ക് അങ്ങ് മേടിച്ച് വെച്ചു.
പെർമനൻറ്റ് മാർക്കറിൻ്റെ ഇങ്കുണ്ടെന്ന് വൈറ്റ് ബോർഡ് മാർക്കറിൻ്റെ ഇങ്ക് മേടിക്കാൻ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. മുമ്പ് എപ്പോഴും പെർമനൻറ്റ് മാർക്കർ തീർന്നു പോകുമ്പോൾ ഞാൻ പുതിയത് പോയി മേടിക്കുമായിരുന്നു. ഇതെല്ലാം എൻ്റെ വൈറ്റ് ബോർഡ് മാർക്കേഴ്സാണ്. ഇനി വൈറ്റ് ബോർഡ് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ട്യൂഷൻ എടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ട്യൂഷൻ എടുക്കുന്ന സമയത്ത് വൈറ്റ് ബോർഡിലാണ് ഞാൻ എഴുതുന്നത്, അതുകൊണ്ടാണ് അത്. പിന്നെ സ്കൂൾ ടൈമിലെ ചാർട്ടൊക്കെ കളർ ചെയ്യാനും ചാർട്ടിലൊക്കെ വലിയ ഹെഡിങ്സ് എഴുതാനും എപ്പോഴും യൂസ് ചെയ്യുന്ന മാർക്കറാണ് ഈ ഞാനിപ്പോൾ കാണിച്ച ബ്രൗൺ ഗ്രീൻ ബ്ലൂ കളർ. അതിൻ്റെ പേര് ചിസൽ എന്നാണെന്ന് തോന്നുന്നു. ബോൾ ബോൾഡ് മാർക്കേഴ്സ്ന്നോ അങ്ങനെ സ്റ്റിക്കിൻ്റെ കമ്പനിയുടെയാണ്. പിന്നെ ഈ റിബൺസ്, ഈ റിബൺ എന്ന് പറയുന്ന ഹൽദിറാമിൻ്റെ സ്വീറ്റ് മേടിച്ചപ്പോൾ അതിൻ്റെ പുറത്ത് കെട്ടി വെച്ചിരുന്നതാണ്. ആക്ച്വലി വീട്ടിലുള്ള സകല ആക്രികളും എൻ്റെ കയ്യിലുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ അതെല്ലാം കൂടെ പെറുക്കി വെച്ചു. എൻ്റെ കയ്യിലിനി വീട്ടിൽ ഇതേപോലെ എനിക്കിങ്ങനെ കണ്ടിഷ്ടപ്പെടുന്ന കുറേ ഐറ്റംസ് ഞാനിങ്ങനെ മേടിച്ച് വെക്കാറുണ്ട്. പിന്നെ ഐസ്ക്രീം സ്റ്റിക്സ്, ഇത് ഞാൻ പലപ്പോഴായിട്ട് കളക്ട് ചെയ്തതാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ മേടിച്ചതുമുണ്ട്, പക്ഷേ എല്ലാം ഞാൻ ഓരോരോ ക്രാഫ്റ്റിന് എടുത്തിട്ട് ആ ക്രാഫ്റ്റ് നമുക്ക് എന്തുവാ ഞാൻ അതിനെ തന്നെ പൊളിച്ച് പിന്നെയും അതിൻ്റെ റോ മെറ്റീരിയൽസ് എടുക്കാറുണ്ട്. ഈ പണിയൊക്കെ എല്ലാവരും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ മാത്രമല്ല ഇത്ര എച്ചി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഒറിഗാമി പേപ്പേഴ്സ്, ഇതും സ്കൂൾ ടൈമിലുള്ളതാണ്. അതിൻ്റെ പഴക്കം കണ്ടാൽ നിങ്ങൾക്കറിയാം. പിന്നെ കുറേ ഇതുപോലെ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി വെട്ടി വെച്ചിരുന്ന എ ഫോർ ഷീറ്റാണത്. പിന്നെ വള വരച്ച് കുളമാക്കിയ രണ്ട് ക്യാൻവാസ് ബോർഡ്സ് ഉണ്ട്. എന്തിനാണോ എന്തോ വെറുതെ ഇരുന്നതായിരുന്നത്. പിന്നെ വേണ്ട ഇങ്ങനെ കുറേ ഫെതേഴ്സൊക്കെ അവിടെ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. വേണ്ട വീണ്ടും ഹൽദിറാമിൻ്റെ കുറേ റിബൺ. പിന്നെ എൻ്റെ അൽക്കുലത്തെ സാധനങ്ങൾ കുറേ ഉണ്ട്. പിന്നെ ത്രെഡ്, വുള്ളൻ ത്രെഡ്, പിന്നെ മറ്റേ ഇത് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കിയിട്ട് സ്റ്റെമ്മ് കവർ ചെയ്യാൻ എടുക്കുന്ന ഗ്രീൻ ടേപ്പാണ്. പിന്നെ ഇതിനെ ഇപ്പം നിങ്ങൾ വാഷി ടേപ്സ് എന്നൊക്കെ പറയും. പക്ഷേ ഇത് ആക്ച്വലി നേരത്തെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത് ബോർഡറിൽ ബോർഡർ നമ്മൾ വരച്ച് കുളമാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന സംഭവമായിരുന്നു. രണ്ട് പേപ്പർ വെയ്റ്റ്സ് ഉണ്ട്. ആക്ച്വലി എനിക്ക് എവിടെ നിന്നോ കിട്ടിയ രണ്ട് അടിപൊളി കല്ലുകളാണ്. അതിൽ ഒരെണ്ണം ഞാൻ റെഡ് പെയിൻ്റൊക്കെ അടിച്ച് കുളമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ സ്റ്റിക്കി നോട്ട്സ് ഉണ്ടായിരുന്നു, അത് എടുത്തു വെച്ചു. പിന്നെ ഈ ഓയിൽ പേസ്റ്റൽസ്, ആക്ച്വലി ഈ ഓയിൽ പേസ്റ്റൽസും നേരത്തെ കണ്ട പെൻസിൽ കളർ പെൻസിൽസും ഇതെല്ലാം എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ ഇത് ഈ ഒരു ഓയിൽ പേസ്റ്റൽസ് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ എങ്ങനെയാണോ, അതായത് ഭയങ്കര സ്മൂത്താണ്, നമുക്ക് നമുക്കൊരു പ്രശ്നവും വരത്തില്ല. ഇത് അത്രയും സ്മൂത്തായിട്ട് നമുക്ക് അതിനെ കൊണ്ട് നമുക്ക് കളർ ചെയ്യാനും ബ്ലെൻഡ് ചെയ്യാനും ഒക്കെ അടിപൊളിയാണ് ഈ ഓയിൽ പേസ്റ്റൽസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സിനിമ കാണാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കിട്ടിയ ത്രീ ഡി ഗ്ലാസ്, അത് ഞാൻ കളഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഞാനൊന്നും കളയാറില്ല, പ്രത്യേകിച്ച് ക്രാഫ്റ്റ് ഐറ്റംസ്. പിന്നെ ഫാബ്രിക് ഗ്ലൂ, കാരണം ഞാൻ ജ്വല്ലറിയും കൂടെ ചെയ്യുന്നത് കൊണ്ട് ഫാബ്രിക് ഗ്ലൂ എപ്പോഴും എൻ്റെ കയ്യിൽ കാണും. കണ്ടോ ഗ്ലൂവിൻ്റെ ഇത് കണ്ടോ, ഇത് ഇതല്ല ഇതിലും കൂടുതൽ എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ ഉള്ളതൊക്കെ ഞാൻ എടുത്ത് കാണിച്ചതാണ്. ഇഷ്ടം പോലെ ഗ്ലൂസ് ഉണ്ട്, എന്തിനാണോ എന്തോ.
എല്ലാം ഒരെണ്ണമൊക്കെ പോരെ, അത് തീർന്നിട്ട് അടുത്ത മേടിക്കണം എന്ന്. കാരണം ഞാൻ അത് കാണുമ്പോഴത്തേക്കും കടയിൽ ചെന്ന് കാണുമ്പോഴത്തേക്കും എൻ്റെ മൈൻഡിൽ നിന്ന് ഈ ഐറ്റംസൊക്കെ പോകും. പിന്നെ എനിക്കിഷ്ടമുള്ളൊരു സാധനമാണ് ഈ ചുവരിലൊട്ടിക്കുന്ന ഈ ഹുക്ക് പോലത്തെ സാധനം. അതും എത്ര കണ്ടാലും എനിക്ക് മതിയാകത്തില്ല. ഓരോ ടൈം ഓരോ യുണീക്ക് സാധനങ്ങൾ കാണുമ്പോഴത്തേക്കും എനിക്കതപ്പം വേണം. പിന്നെ ഈ ഞാനിപ്പോൾ കാണിച്ച എൻ്റെ സ്ഥലത്ത് ഗോലി എന്ന് പറയാറുണ്ട്, ചില സ്ഥലത്ത് വട്ടെന്ന് പറയാറുണ്ട്. പിന്നെ ഈ ഒരു ഈസ്റ്റർ എഗ്ഗിൻ്റെ പോലുള്ള, ഞാനിതിനെ ഈസ്റ്റർ എഗ്സ് എന്നാണ് വിളിക്കുന്നത്, എന്നെ ആരും ചീത്ത വിളിക്കരുത്, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ജമ്മുവിൽ പോയപ്പോൾ മേടിച്ചൊരു കീ ചെയിനാണത്. പിന്നെ ഹൈലൈറ്റേഴ്സ്, ഈ ഹൈലൈറ്റേഴ്സിന് പതിനാല് വർഷം പ്രായമുണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട്. പിന്നെ കുറേ കളർ പെൻസും ഇഷ്ടം പോലെ പെൻസും ബ്രഷസും ഒക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ആക്ച്വലി ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത് ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടല്ലോ, പക്ഷെ ഇപ്പം എവിടാന്ന് എനിക്കറിയത്തില്ല. അങ്ങനത്തെ കുറേ ഐറ്റംസ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇപ്പം ഇങ്ങനെയൊക്കെ തുറന്നു നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇതൊക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നെന്ന്. അപ്പോൾ വേണ്ട കണ്ടോ എത്ര ബ്രഷുകളാണ്. ഇത് ബ്രഷ് ഉണ്ടെന്നറിയാതെ പിന്നെയും പിന്നെയും ഞാൻ പോയി മേടിക്കാറുണ്ട്. അറിയാം എവിടെയൊക്കെ ഇരിപ്പുണ്ടെന്ന്, പക്ഷെ എവിടാ ഇരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ മേടിക്കാത്ത ഒരേ ഒരു സാധനം അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ കയ്യിലുള്ള ഒരേ ഒരു സാധനമാണ് ആ ഓറഞ്ച് കളർ സിസേഴ്സ്. അത് നല്ല യൂസ്ഫുള്ളാണ്, നല്ല ഷാർപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ ഒരിടത്തും കളഞ്ഞിട്ടില്ല, അതിനെ ഞാൻ അങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് കഴിഞ്ഞു എന്ന് തോന്നുന്നു. കാരണം ഞാൻ വീഡിയോ കാണുമ്പോഴാണല്ലോ വോയിസ് ഓവർ ചെയ്യുന്നത്. എത്രത്തോളം വീഡിയോയിൽ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല കുട്ടികളെ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചീത്ത വിളിക്കരുത്, വേറെ എന്ത് വേണോ നിങ്ങൾക്ക് പറയാം. പിന്നെ ഞാൻ ഷോർട്സ് ആണ് കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർ കാണുന്ന വളരെ കുറവ്, എനിക്കൊരു മുപ്പത് നാൽപ്പത് പേരൊക്കെ കാണാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ലോങ് വീഡിയോസ് അങ്ങനെ അപ്ലോഡ് ചെയ്യാറില്ല, ഷോർട്സ് ആണ് കൂടുതൽ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ലോങ് വീഡിയോസ് ഞാൻ വിചാരിക്കും വലിയ ക്രാഫ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും ഷോർട്ട് വീഡിയോസിൽ തീരാത്തതിനെ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട്. അതായിരുന്നു ഇതുവരെയുള്ള എൻ്റെ ലോങ് വീഡിയോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ക്രാഫ്റ്റ് വീഡിയോ അല്ല വേറെ വീഡിയോസ് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും എന്നോട് പറയാം. അപ്പം ഞാൻ എനിക്കറിയാമെന്നുള്ള രീതിക്ക് ഞാൻ അതൊക്കെ അപ്ലോഡ് ചെയ്യാം. ഇതാണ് കണ്ടോ, അടുത്ത പൗച്ച് തുറന്നപ്പോൾ നോക്കി എന്തോരം പേനകളും സാധനങ്ങളൊക്കെയാണ്. അങ്ങനെ പൊട്രാക്ടർ തന്നെ ഒരു അഞ്ചാറെണ്ണം എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. സ്കൂളിൽ ഓരോ തവണ ഓരോ ജോമെട്രി ബോക്സ് അല്ലേ മേടിക്കുന്നത്, അപ്പോൾ കളയാറില്ല അതിനല്ല. അപ്പോൾ എൻ്റെ സ്റ്റുഡൻസൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഞാൻ അവർക്ക് കൊടുക്കാറുണ്ടായിരുന്നു. ഈ സ്റ്റുഡൻസ് എന്ന് പറയുന്ന കുഞ്ഞു കുഞ്ഞു പിള്ളേരാണ് കേട്ടോ, അഞ്ചിലോ ആറിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഈ ജോമെട്രി ബോക്സ് കൊണ്ടുവരാൻ പറയുമ്പോൾ കൊണ്ടുവരാതെ വരുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനമൊക്കെ അങ്ങ് കൊടുക്കാറുണ്ട്. പിന്നെ കോമ്പസും രണ്ടെണ്ണം ഉണ്ട്, ഡിവൈഡറുണ്ട്. ഡിവൈഡറിൻ്റെ യൂസ് എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. പലതവണ ഞാൻ ഇത് എല്ലാ തവണയും ജോമെട്രി ബോക്സിനകത്ത് അത് ഇരിപ്പുണ്ടാണെങ്കിലും ഡിവൈഡറിന് ശരിക്കുമുള്ള യൂസ് എന്താണെന്ന് സ്കൂളിലും പഠിപ്പിച്ചിട്ടില്ല, എനിക്കറിയത്തുമില്ല. പിന്നെ കുറേ പെൻസുണ്ട്. ഇതെല്ലാം മഷിയുള്ള പെൻസാണ്. മഷിയില്ലാത്ത പെൻസും കളയത്തില്ലേ എന്ന് ചോദിക്കരുത്. ഇതെല്ലാം ഇച്ചിരി ഇച്ചിരി ഇങ്കൊക്കെ ഉണ്ടെങ്കിലും ഞാൻ അതിനെയൊക്കെ എടുത്ത് വെക്കാറുണ്ട്. പിന്നെ എപ്പോഴും ഇതൊക്കെ യൂസ് ചെയ്യുന്നതെന്ന് എന്നോട് ചോദിക്കരുത്, അതെനിക്കറിയത്തില്ല. കൈ കിട്ടുന്നതിനെ എടുത്ത് യൂസ് ചെയ്യുക എന്നുള്ള പൊളിച്ച് വെക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഈ ഒരു ടുളിപ്പൻ, ഈ എൻ്റെ ഒരു ഷോർട്സിൻ്റെ താഴെ ഒരു കുട്ടി വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മീനു എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. അതായത് ഈ ടുളിപ്പൻ എവിടെ നിന്നാണ്. ഇത് ആക്ച്വലി എൻ്റെ ഒരു ടീച്ചർ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പോഴും നയൻത്തിൽ പഠിക്കുമ്പോഴും എങ്ങാണ്ടോ ആയിരുന്നു. എൻ്റെ ടീച്ചർ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഞങ്ങൾ ഏഴ് ഫ്രണ്ട്സ് ഉണ്ട്. ഞങ്ങളുടെ ഏഴ് പേരുടെ കയ്യിൽ ഒരുപോലുള്ളൊരു പെന്നും കൂടെയാണത്. അപ്പോൾ പഴയ സാധനങ്ങളൊന്നും ഞാൻ കളയാറില്ല. ഈ ഒരു ഡയമണ്ട് അടപ്പുള്ള ഈ ഒരു പെൻ, ഇത് ആക്ച്വലി പല കളേഴ്സ് വരുന്ന പെന്നാണ്. ഇതും എൻ്റെ ടീച്ചർ എന്നെ ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള ഐറ്റംസ്. പിന്നെ ഈ ഒരു കീ ചെയിൻ, ഇതിന് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചതാണ്. അവഞ്ചേഴ്സിൻ്റെ ആണല്ലോ അല്ലേ? ആ, അതിങ്ങനെ മുകളിലത്തെ ഭാഗം മാത്രം ഇങ്ങനെ കറക്കി കളിക്കാൻ പറ്റും. എൻ്റെ ചില വീഡിയോസിൽ ഞാൻ ഇവനെ വെക്കാറുണ്ട്. പിന്നെ കുറേ പെയിൻറ്റ്സ്, ഇതും പഴയ പഴയ പെയിൻറ്റ്സ്, തീർന്ന കുപ്പിയൊക്കെ ഉണ്ട്. എന്നോട് ക്ഷമിക്കുക, കാരണം തീർന്ന കുപ്പി ഞാൻ വച്ചേക്കുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ക്ലീൻ ചെയ്തിട്ട് ഇതിൽ ബോട്ടിൽ ആർട്ട് ചെയ്യാലോ എന്ന് പറഞ്ഞ് വെച്ചേക്കുന്നതാണ്. പക്ഷേ മടി കാരണം ഞാൻ ചെയ്യാറില്ല. അപ്പോൾ ഇനി വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി മെയിനായിട്ട് ഇതൊക്കെയാണ് സംഭവം. പക്ഷെ ഞാൻ ഈ ഇടയ്ക്കൊരു ഡെസ്ക് മേക്ക് ഓവർ വീഡിയോ ഇട്ടതിൽ ഇതോ ഇങ്ങനെയൊന്നുമല്ല ഞാൻ ഇരി വച്ചേക്കുന്നത്. ഒന്നുകൂടെ എല്ലാം അടിപൊളിയായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇനി ഞാൻ സ്ഥിരമായിട്ട് ക്രാഫ്റ്റ് വീഡിയോ ഇടാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ക്രാഫ്റ്റ് വീഡിയോസ് ഇടുന്ന സമയത്ത് എൻ്റെ കൈവാക്കിനെല്ലാ സാധനങ്ങളും ഇരുന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെയും പോയി ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ നിൽക്കാത്ത മെയിൻ ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേഷനറി കാണുമ്പോഴത്തേക്കും ഞാൻ വാരിക്കോരി ചിലവാക്കും. അതാണ് എന്നും പറഞ്ഞ് ഒത്തിരി റേറ്റുള്ള സാധനങ്ങളൊന്നും ഞാൻ മേടിക്കാറില്ല. എല്ലാം ചെറിയ ചെറിയ എമൗണ്ടിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രമേ ഞാൻ മേടിക്കാറുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങൾ കമൻറ്റ് ചെയ്യണം, കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എൻ്റെ ചാനലൊന്ന് വന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം. പിന്നെ എല്ലാ ദിവസവും മൂന്ന് മണിക്കാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നത് മെയിനായിട്ട്. ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാനതും അപ്ലോഡ് ചെയ്യാൻ റെഡിയാണ്. അപ്പോൾ ആരുടെയൊന്നും ഒരു സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഡിലേ ചെയ്യുന്നത് ലോങ് വീഡിയോസ് ചെയ്യാതെ. കണ്ടോ, ഇതൊക്കെ ഓരോ ഡ്രീം ക്യാച്ചറിന് വേണ്ടി ഞാൻ മേടിച്ച് വെച്ചേക്കുന്ന ഫെദറാണ്. ഇതിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് തന്നെ മൂന്നാല് കൊല്ലമായി, പക്ഷെ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ ഡ്രോയിങ് ബുക്സ്, ഇത് എൻ്റെ ഉണ്ട്, എൻ്റെ അനിയൻ്റെ ഉണ്ട്. എൻ്റെ അനിയൻ നന്നായിട്ട് വരയ്ക്കും കേട്ടോ, പക്ഷെ എനിക്ക് വരയ്ക്കാൻ അത്രയും നല്ല കഴിവില്ല. ഞാൻ അത്യാവശ്യം ചെറിയ രീതിക്കൊക്കെ വരയ്ക്കാറുള്ളൂ.
പിന്നെ ഞാൻ മെയിനായിട്ട് എനിക്ക് കൂടുതലും ഇഷ്ടം എന്ന് പറയുന്നത് നോക്കി വരയ്ക്കാൻ എനിക്കിഷ്ടമാണ്. അല്ലാതെ സ്വന്തം തലയിൽ ഉദിക്കുന്ന ഐഡിയാസൊക്കെ എനിക്ക് വളരെ കുറവാണ്. പിന്നെ ഞാൻ വരച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഈ മണ്ഡല ആർട്ട്. മണ്ഡല ആർട്ട് വരയ്ക്കാൻ നമ്മൾ വളരെയധികം കോൺസെൻട്രേറ്റഡ് ആയിട്ടിരിക്കണം. അപ്പോൾ അങ്ങനെ ഇരുന്ന് സമയം കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ അങ്ങ് വരയ്ക്കാറൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിൽ മെയിനായിട്ടുള്ള സ്റ്റേഷനറി ഐറ്റംസ്, അല്ലെങ്കിൽ എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസ്, അല്ലെങ്കിൽ എൻ്റെ നിധിയുടെ കൂമ്പാരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ, ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നില്ല, എന്നെ അങ്ങ് സപ്പോർട്ട് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ ബൈ. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. ഇതിൻ്റെ പേര് അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതൊരു പഴയ ഒരു ഐറ്റമാണ്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളതോ അല്ലെങ്കിൽ ഇതിൻ്റെ പേരോ നിങ്ങൾക്ക് അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. എത്ര പേർക്ക് അറിയാമെന്നും കൂടെ നോക്കട്ടെ. അപ്പോൾ ഓക്കെ, ഇനി ബൈ.